The man Sreejesh Annan is criminally underrated. നമ്മുടെ കൊല്ലത്തുള്ള ശ്രീജേഷ് അണ്ണൻ ഇന്ത്യൻ ഹോക്കി ടീമിനെ നീണ്ട 18 വർഷക്കാലത്തോളം തൻ്റെ ചുമലിൽ കൊണ്ട് നടന്ന കാവൽക്കാരനാണ് ശ്രീജേഷ് അണ്ണൻ. ദിലീപ് ടർക്കി കണ്ണിന് പരിക്കേറ്റ് പുറത്തു പോയതിനു ശേഷം പിന്നീട് ഇന്ത്യൻ ഹോക്കി ടീമിന് മറ്റൊരു ഗോൾ കീപ്പറെ അന്വേഷിച്ച് പോകേണ്ടി വന്നിട്ടില്ല. ടർക്കിക്ക് ശേഷം പിന്നെ ആരാണ് എന്നുള്ള ചോദ്യത്തിന് ദാണ്ട ഒരേ ഒരു ശ്രീജേഷ്. അന്ന് മുതൽ ഇന്ന് വരെ രണ്ടാം ഒളിമ്പിക് മെഡലിലേക്ക് ഇന്ത്യ തൊടുമ്പോൾ ഹോക്കിയിൽ, എന്നുവെച്ചാൽ ഇന്ത്യ അല്ല, ശ്രീജേഷ് അണ്ണൻ രണ്ടാമത്തെ ഹോക്കി മെഡലിലേക്ക് തൊടുമ്പം ഇന്ത്യയും തുടർച്ചയായിട്ട് 2 ഹോക്കി മെഡലുകൾ നേടുകയാണ്. ഇന്ത്യൻ ഹോക്കിക്ക് ഒരു സുവർണ്ണ കാലഘട്ടം ഉണ്ടായിരുന്നു. തുടർച്ചയായിട്ട് 8 ഗോൾഡ് മെഡലൊക്കെ അടിച്ചൊരു കാലഘട്ടം നമുക്കുണ്ടായിരുന്നു. ധ്യാൻചന്ദിൻ്റെയൊക്കെ സമയത്ത് ഒളിമ്പിക് ഹോക്കി ഇന്ത്യയുടെ കുത്തകയായിരുന്നു. പിന്നെ നമ്മൾ ഫീൽഡ് ഔട്ടായി. പിന്നെ ഇപ്പം ശ്രീജേഷിൻ്റെയും ഹർമൻപ്രീതിൻ്റെയൊക്കെ നേതൃത്വത്തിലൊരു റിവൈവൽ വരികയാണ്. ഏതായാലും ഇന്ന് നടന്ന പോരാട്ടത്തിൽ നമ്മൾ വെങ്കല മെഡൽ വിജയിച്ചിരിക്കുകയാണ്. മാർക്ക് മിലാറസിൻ്റെ ഗോളിൽ സ്പെയിനാണ് ആദ്യം മുന്നിലെത്തിയത്. പിന്നെ രണ്ടാം പാദത്തിലും മൂന്നാം പാദത്തിലുമായിട്ട് നമ്മുടെ ഹർമൻപ്രീത് ഗോളുകൾ നേടി ഇന്ത്യയെ വിജയത്തിലേക്ക് നയിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ഒളിമ്പിക് ഹോക്കി ടൂർണമെന്റിലുടനീളം ഇന്ത്യൻ ഹോക്കി ടീമിന്റെ കാവൽ മുഖത്ത് നിന്ന് വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ച PR ശ്രീജേഷിന് എല്ലാ വിധത്തിലുള്ള ക്രെഡിറ്റുകളും അർഹിക്കുന്നുണ്ട്. ശ്രീജേഷ് അണ്ണൻ ഹോക്കി ടീമിലേക്ക് വന്നത് തന്നെ ഒരു വല്ലാത്ത കഥയാണ്. പുള്ളി ഗ്രേസ് മാർക്കിന് വേണ്ടിയിട്ടാണ് ഹോക്കി കളിച്ച് തുടങ്ങിയത്. അതായത് അധികം കുനിഞ്ഞ് പണിയെടുക്കണ്ട, സ്റ്റേറ്റ് ലെവൽ റെപ്രസെൻറ്റേഷൻ ഉണ്ടെങ്കിൽ ബോർഡ് എക്സാമിന് ഗ്രേസ് മാർക്ക് കിട്ടും എന്നുള്ളത് കൊണ്ട് തന്നെ സ്റ്റേറ്റ് ഹോക്കി ടീമിന്റെ ഭാഗമായി എത്തുക. നമ്മുടെ കൊല്ലമാണ് കേരള ഹോക്കിയുടെ ഹബ്ബ്. അതായത് നമ്മുടെ ഫ്രണ്ട്സ് എല്ലാം ഹോക്കി ടീമിലുള്ളവന്മാരായിരുന്നു. അപ്പം ടീമിലെത്തുക എന്നുള്ള സംഭവത്തിന് വേണ്ടിയിട്ട് ഗോൾ കീപ്പറായിട്ട് നിന്ന് അധികം പണിയെടുക്കണ്ടല്ലോ, കുനിഞ്ഞ് പണിയെടുക്കണ്ടല്ലോ. പുള്ളി ഗോൾ കീപ്പറായിട്ട് നിന്ന് ഗ്രേസ് മാർക്കിന് വേണ്ടി ഹോക്കി ടീമിലെത്തിയവൻ പിന്നീട് ഇന്ത്യയിലെ ഏറ്റവും മികച്ച ഗോൾ കീപ്പറായി മാറി ഹോക്കിയിൽ. സോ ശ്രീജേഷ് അണ്ണൻ്റെ കഥ ഒരു വല്ലാത്ത കഥയാണ്, ക്രിമിനലി അണ്ടർ റേറ്റഡ് സ്റ്റോറി. പിന്നെ കുറച്ച് വൈകാരികമായിട്ടുള്ള സംഗതി ആയതുകൊണ്ട് എന്തൊക്കെയാണ് പറഞ്ഞതെന്ന് എനിക്കും വലിയ പിടുത്തമില്ല. Actually this man deserve a huge huge respect.